കോഴിക്കോട് ലുലു മാൾ ദിവസങ്ങൾക്ക് മുമ്പാണ് തുറന്നത്. ഇതിനു പിന്നാലെ വലിയ തിരക്കാണ് മാളിൽ അനുഭവപ്പെടുന്നത്. ഇപ്പോഴിതാ മാളിലെ പ്രാർത്ഥനാ മുറിയിൽ കയറി കുഞ്ഞിന്റെ സ്വർണമാല തട്ടിയെടുത്ത ദമ്പതികളുടെ വാർത്തയാണ് പുറത്തുവരുന്നത്. കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശി ഫസലുൽ റഹ്മാൻ, ഭാര്യ ഷാഹിന എന്നിവരാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ 26-ാം തീയതിയാണ് ലുലു മാളിലെ പ്രാർത്ഥനാ മുറിയിൽ വെച്ച് കൈക്കുഞ്ഞിന്റെ മാല നഷ്ടമായത്. തുടർന്ന് ഉമ്മ പോലീസിനെയും ലുലു മോൾ അധികൃതരെയും അറിയിച്ചു. തുടർന്ന് CCTV പരിശോധിച്ചപ്പോഴാണ് കുട്ടിയുടെ കഴുത്തിൽ നിന്നും പ്രതികൾ മാല പിടിച്ചു പറിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. 1.25 പവൻ തൂക്കം വരുന്ന മാലയാണ് നഷ്ടമായത്. മോഷണം നടത്തിയതിനു ശേഷവും തന്ത്രപരമായാണ് പ്രതികൾ മാളിൽ നിന്നും രക്ഷപ്പെട്ടത്. ലുലു മാളിലെ തിരക്കിനിടയിൽ ആളുകളുടെ കണ്ണുവെട്ടിച്ച് പുറത്തിറങ്ങിയ പ്രതികൾ ഒരുമിച്ച് സഞ്ചരിക്കാതെയാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. പിന്നീട് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടുമുട്ടിയ ഇരുവരും ഒരുമിച്ച് കാസർഗോഡേക്ക് പോകുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും ലഭിച്ചതോടെ കാര്യങ്ങൾ എളുപ്പമായി. പോലീസ് ഇവരെ പിന്തുടർന്ന് കാസർഗോഡ് പടന്നയിൽ വെച്ച് പിടികൂടുകയായിരുന്നു. പ്രതികൾക്കെതിരെ നേരത്തെയും സമാനമായ കേസുണ്ട്. പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരാണ് ഇരുവരും. മോഷ്ടിച്ച മാല ഇരുവരും വിറ്റിരുന്നില്ല. ഈ മാല പ്രതികളിൽ നിന്ന് തന്നെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു.